എല്ലാ മനുഷ്യരും സുഖം ആഗ്രഹിക്കുന്നവരാണ്. സുഖമാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് കരുതുന്നവരുമുണ്ട്. അത്തരക്കാർക്കിടയിൽ സുഖം കുറയുമ്പോൾ അവർക്ക് ദുഃഖമുണ്ടാകും. സുഖം കുറയുന്നതനുസരിച്ച് അവർ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ സുഖം കൂടുമ്പോഴാണ് ദുഃഖമുണ്ടാകുന്നതെന്ന് പലരും അറിയാറില്ല. സുഖമെന്ന് പറയുന്നത് ഒരു ആപേക്ഷികമാണ്. ജീവിതമാവട്ടെ സ്ഥിരമത്. ജീവിതം സ്ഥിരമാണ്. ഇന്നലെ അനുഭവിച്ച സുഖം ഇന്ന് നമുക്ക് അനുഭവിക്കാൻ കഴിയണമെന്നില്ല. ഇന്ന് അനുഭവിച്ച സുഖം നാളെ കിട്ടണമെന്നുമില്ല. സുഖങ്ങളൊക്കെ നൈമിഷികമാണ്. പലവിധ സുഖങ്ങളിൽ കടന്നു പോയിട്ടുള്ള അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുള്ള വ്യക്തികളെന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു ഏതാനും നിമിഷങ്ങൾക്കപ്പുറം അത് ശാശ്വതമായ ഒരു സന്തോഷമോ ഒന്നും നമുക്ക് തരുന്നില്ല. പക്ഷെ ജീവിതം എന്നത് സ്ഥിരമാണ്. ജീവിതത്തിൻ്റെ സന്തോഷങ്ങൾ അതാണ് നമ്മളെ കൂടുതൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. സുഖത്തിന് പുറമേ നോക്കിയാൽ നമുക്ക് ഒരിടത്തും സന്തോഷം കണ്ടെത്താനാവില്ല. അതേസമയം സംതൃപ്തിയുള്ള മനുഷ്യർക്ക് സന്തോഷമുണ്ടാവും. അതുകൊണ്ട് സുഖത്തേക്കാൾ അപ്പുറമായിട്ട് നമ്മൾ സംതൃപ്തിയുള്ള ഒരു മനുഷ്യരായി മാറുക എന്നാണ് നമ്മൾ ഈ സമയത്ത് തീരുമാനിക്കേണ്ടത്. സുഖത്തെ കീഴ്പ്പെടുത്തി ജീവിക്കുന്നതിലുമുണ്ടൊരു സുഖമെന്ന് ഈ ക്രിസ്മസ് നാളിൽ നമ്മൾ തിരിച്ചറിയണം.